ചിരി ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. Laughing is very good for our health.
എൻ്റെ മോളെ, മോള് സംശയങ്ങളൊക്കെ അപ്പനോട് പോയി ചോദിക്ക്. ഈ ലോകത്ത് എന്തിനെ കുറിച്ച് ചോദിച്ചാലും മോളുടെ അപ്പടയിൽ ഉത്തരണ്ട്. ബുദ്ധിയുടെ നിറകുടല്ലേ മോളുടെ അപ്പ. മോള് പോയി ഒന്ന് ചോദിച്ചേ. വെറുതെ ചൊറിയും കുത്തി അവിടെ ഇരിക്കണ്.
ഡേ, നീ പടം വരച്ചിരിക്കണ നാളത്തെ കാരിസം പഠിച്ചേ, അല്ലെങ്കിൽ ടീച്ചറെ നല്ല കീറിട്ടുട്ടാ.
അപ്പ അപ്പൊ പറഞ്ഞിട്ടില്ലേ പഠിക്കുമെല്ലാം മനസ്സിലാക്കി പഠിക്കുന്ന.
മനസ്സിലാക്കിയാ പഠിക്കാവൂ, അല്ലെങ്കിൽ ഓർമ്മ കിട്ടില്ല.
എനിക്കിതിനകത്തൊന്നും മനസ്സിലായില്ല. അമ്മയോട് ചോദിച്ചു പറഞ്ഞു, അപ്പയോട് ചോദിക്കാം.
ചോയ്ക്ക്, എനിക്കിങ്ങനെ സംശയം ചോദിക്കണ പിള്ളേരെ ഭയങ്കര ഇഷ്ടമാണ്.
പത്ത് കൽപ്പനകളിൽ ആറാമത്തെ വ്യഭിചാരം ചെയ്യരുത്. എന്താണ് വ്യഭിചാരം? എന്തുകൊണ്ട് ചെയ്യാൻ പാടില്ല? പറയപ്പേ.
എന്തൊട്ട് പറയപ്പേ, എന്തെങ്കിലും പഠിക്കാൻ പറഞ്ഞാൽ പഠിച്ചോളും.
എനിക്കറിയാനിട്ടാണ് ടീച്ചർ നാളെ ചോദിക്കും.
ഞങ്ങളൊന്നും ഇങ്ങനെയല്ലായിരുന്നു, ഒരു നൂറ് വർഷം പറഞ്ഞാൽ ഞങ്ങളൊക്കെ പഠിക്കുള്ളൂ. അങ്ങനെ പിള്ളേര് പഴം ഒരുപാട് തിന്നായിരുന്നൊന്നുമുണ്ട്. എനിക്ക് വേദന എടുക്കണേ. ഞാൻ ബാത്റൂം പോയിട്ട് വരാം.
അത് കൊള്ളാലാ. ചേച്ചി എടിയപ്പോ ഉള്ള പഴം മുഴുവൻ വിഴുങ്ങിട്ട് ബാത്റൂമിലേക്ക് ഓടിയുണ്ട്. വാ. അയ്യോടി പാവപ്പാലേ, അപ്പിടാൻ പോയതാണെന്നൊന്ന്. അപ്പേ എന്തായി? തയ്യാറായ?
തുടങ്ങിയിട്ടുള്ളൂ, ഇന്ന് കഴിയുന്നല്ല.
അപ്പേ ഒന്ന് വേഗം വാ.
എനിക്ക് കുറച്ച് മനസ്സമാനം തരുമോ?
മനസ്സമാധാനം കിട്ടാനായിട്ട് ഇത് ധ്യാന കേന്ദ്രമാണോ? അപ്പേ ഞങ്ങളെ പറ്റിക്കാൻ നോക്കണ്ട, അപ്പ അവിടെ വെറുതെ ഇരിക്കല്ലേ. വെള്ളം കളയാണ്ട് പാടിനൊന്ന് തുടക്കപ്പേ. അയ്യേ ഇതെന്താ വെടിക്കട്ടാ?
ഒച്ചേട്ടാ, ജീവന്റെ കൊതിന്റെ ഓടിക്കോ, അല്ലെങ്കിൽ ശ്വാസം മുട്ടി ചാവുപ്പാ.
ഒച്ച കേട്ടേ. പാടി അല്ലെങ്കിൽ ശ്വാസം മുട്ടി ചാവും. അയ്യോ എന്ത് മണാളടി.
ശരിക്കും ഇതൊന്നും രണ്ടാം ക്ലാസ്സിൽ പിള്ളേരെ പഠിപ്പിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടാ പഠിപ്പിക്കേണ്ടത്. ഈ സിലബസ് ഉണ്ടാക്കിയ ആൾക്കാർക്കൊന്നും അറിയില്ല നമ്മുടെ ബുദ്ധിമുട്ട്.
അപ്പേ അപ്പേ കഴിഞ്ഞ ആനക്കൊന്നും കേക്കണില്ല.
അളക്കൊണ്ടാക്കാനുണ്ട് ഇവിടെ എന്തെങ്കിലും കാരണം നടക്കണ്ട.
അപ്പേ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യണ്ടിട്ടാ.
നിങ്ങൾ പോയിക്കോ, ഞാൻ കുളിച്ചിട്ടേ വരുള്ളൂ.
അത് കൊഴപ്പില്ല, ഞങ്ങളിവിടെ നിക്കാം. ആ സംശയം തീർത്തിട്ട് പോവാന്ന് വിചാരിച്ചോട്ടാ.
എന്തായാലും കുളിച്ചിട്ട് പോവാ, കുറച്ച് സമയം പോയി കിട്ടും.
അപ്പേ വെറുതെ പറ്റിക്കാനായിട്ട് വെള്ളം ഒഴിക്കണല്ലേ? അപ്പേ ശ്ശോ, അപ്പേ
ദേവന്നെ
വെറുതെ പറ്റിക്കല്ലേ അപ്പേ.
നിങ്ങക്ക് വിശ്വാസം ഞാൻ അങ്ങോട്ട് വരാം. കോപ്പ്.
എന്നാ വാ. അയ്യോ ഭൂതം ഓടിക്കോടി.
ഏയ് പേടിക്കണ്ട, ഞാനാണ്. പോയാ ഭാഗ്യം. ഞങ്ങളെന്താ പേടിച്ചേ? ഞാനായിരുന്ന വെറുതെ പേടിച്ച്. പിള്ളേരെ പറഞ്ഞിട്ട് കാര്യമില്ല.
വാടി, നമുക്ക് അമ്മയോട് ചോദിക്കാം.
ഏ, അയ്യോ സംശയം, ഓടി രക്ഷപ്പെട്ടേക്കാം.
അമ്മേ, ഏ ദേ മൂടണടി. അമ്മ നിക്കമ്മേ. അതിന്റെ അമ്മ വാതിലടച്ചടി, തുറക്കമ്മേ.
രാപ്പാടി കേഴുന്നുവോ?
അമ്മ, എനിക്കൊരു സംശയമുണ്ട്, നാളെ ടീച്ചർ ചോദിക്കും. തുറക്ക്,
മോളപ്പനോട് ചോദിച്ചില്ലേ? ഞാനൊരു പാട്ട് പ്രാക്ടീസ് ചെയ്തോണ്ടിരിക്കണ ഇവിടെ. രാപ്പാടി പോയാവോ? അനക്കൊന്നും കേക്കണില്ല.
ഒന്ന് തുറക്കമ്മേ.
അയ്യോ. രാപ്പാടി കേഴുന്നുവോ നിന്റെ പുൽക്കൂട്ടിലെ തരനാനനാന.
ഇവിടെ ഗാനമേള, അവിടെ ധ്യാനം. വാടി, നമുക്ക് അപ്പടത്തേക്ക് പോവാ. നിന്റെ സംശയങ്ങള്. അപ്പേ, എടി അപ്പേടെ കുളി കഴിഞ്ഞിട്ടുണ്ടാവോ? നീ വാ നോക്ക. എടി, നമ്മുടെ അമ്മ എന്തൊരു പാട്ടാ പാടണേ, സിനിമയിലൊക്കെ പാടാൻ പോവായിരുന്നു അമ്മയ്ക്ക്. അപ്പേ, ദേടി അപ്പ അവിടെ കിടക്കണ്ട്. അയ്യോടി, അപ്പ തലപാട്ടെ മൂടിയേക്കടാ. ചെലപ്പോ തല ബുദ്ധി പാട്ടിരിക്കാനായിരിക്കും.
ആ ഹായ്,
അപ്പൊ ഉറങ്ങായിരുന്നല്ലേ?
ഉറങ്ങിപ്പോയി. അതെ, ടീച്ചറെ വിളിച്ചിട്ടുണ്ടായി. അപ്പൊ ടീച്ചർ പറഞ്ഞ് കൽപ്പനകളിൽ ആറാമത്തത് പഠിക്കാനുള്ളതല്ല, പഠിക്കണ്ടെന്ന് പറഞ്ഞു കേട്ടാ.
അപ്പേ, അയ്യോനെ പഠിച്ചു.
പഠിച്ചാ?
എന്തേ കൊഴപ്പായ?
അതല്ലെങ്കിൽ പിള്ളേരോട് പഠിക്കണ്ടെന്ന് പറഞ്ഞാലല്ല പഠിക്കൂ.